കൊച്ചി കപ്പൽ ദുരന്തത്തിന് പിന്നാലെ കണ്ടെയ്നറുകളിൽ നിന്ന് ചിതറിവീണ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ അധികൃതർ. തിരുവനന്തപുരം കോവളം കടൽ തീരത്ത് അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് തരികൾ സഞ്ചാരികൾക്കും തീരത്തിനും ഭീഷണിയാകുകയാണ്. ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ്.
കോവളം ബീച്ചിന്റെ തീരം മുഴുവനും പ്ലാസ്റ്റിക് തരികളാൽ മൂടപ്പെട്ടു. ഓരോ തിരയിലും കൂടുതൽ കൂടുതൽ പ്ലാസ്റ്റിക് തരികൾ തീരത്തേക്ക് അടിയുകയാണ്. തീരം മുഴുവനും പ്ലാസ്റ്റിക് തരികളാൽ നിറഞ്ഞതോടെ സഞ്ചാരികൾക്ക് കടലിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുമായി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിയ രീതിയിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നിരിക്കെ അധികൃതർ സ്വീകരിക്കുന്ന മൗനവും പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.
കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. നല്ല സുന്ദരമായിരുന്നൊരു ബീച്ചായിരുന്നല്ലോ, ഇപ്പോൾ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ട്. കപ്പൽ ദുരന്തം ജനങ്ങൾക്ക് ദോഷകരമായിരിക്കുന്നു. ഇതിന് സർക്കാരൊക്കെ കണ്ണടക്കുകയാണോ എന്തെന്നറിയില്ല. സർക്കാർ ശ്രദ്ധയിൽപ്പെടണം, ജനങ്ങളെ രക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്.
അത് മോശമാണ്, എന്തായാലും മോശമാണ്. നന്നായി കൊണ്ടു നടക്കേണ്ട ഒരു സ്ഥലമാണല്ലോ അത്, ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണല്ലോ. അപ്പോൾ അത് നമ്മൾ നന്നായി കൊണ്ടു നടന്നാലേ പിന്നെ കൂടുതൽ ഞങ്ങളൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് വന്ന ആൾക്കാരാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നത്, പാലക്കാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളിവിടെ നല്ല രീതിയിൽ കാണുന്ന വിചാരിച്ചു. ഇതിന് മുന്നേ വന്നപ്പോൾ നല്ല കണ്ടീഷനിലാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ ആകെ മലിനമായിരിക്കും.
പ്ലാസ്റ്റിക് തരികൾക്കൊപ്പം സഞ്ചാരികൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ കൂടി കരക്കടിഞ്ഞതോടെ തീരം വൃത്തിശൂന്യമായി.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട്. നീക്കം ചെയ്യാതെ കിടക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് ഒരിക്കലും ഇത് താഴ്ന്നു പോകില്ല. ഇത് വെള്ളത്തിൻ്റെ മീതെയിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കണോണ്ട് എപ്പോഴും തിര വരുമ്പോൾ അടിച്ച് മുകളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കും.
ബുദ്ധിമുട്ട് തന്നെ. ഇത് മാറിയാലേ ബീച്ച് കാണാനുള്ള ഒരു ഭംഗി വരുള്ളൂ. ഇതിപ്പോൾ എല്ലാവിടെയും ഇതാണ് കിടക്കുന്നത്, ഒരുപാട് കിടക്കുന്നുണ്ട്. വേളി മുതൽ ഇപ്പം ഈ തീരങ്ങളിൽ എല്ലാ സ്ഥലത്തും ഇത് ഒരുപാട് കിടക്കുന്നുണ്ട്.
കൊച്ചിയിലെ കപ്പൽ ദുരന്തത്തിന് പിന്നാലെയാണ് കണ്ടെയ്നറുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടലിൽ പതിച്ചത്. Kerala ത്തിന്റെ വിവിധ തീരങ്ങളിലായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമായേക്കുമെന്ന ആശങ്കയും പൊതുജനങ്ങൾക്കുണ്ട്. പരിസ്ഥിതിയെയും മനുഷ്യനെയും ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക്കുകളെ മുക്തമാക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം പോലും. അത് ഉൾക്കൊണ്ടുകൊണ്ടെങ്കിലും ഈ പ്ലാസ്റ്റിക്കുകളെ തീരത്തു നിന്നും നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വിജു എം സായിക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.